അതുകൊണ്ട് കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിലെ അതിശക്തമായ സാന്നിധ്യമായി സമസ്ത മാറി എന്നുള്ളതും അതിൻ്റെ അനിഷേധ്യനായ നേതാവ് മുത്തുക്കോയ തങ്ങൾ ഉയർന്നു മുന്നോട്ട് പോകുന്നതും കേരളത്തിലെ ജനങ്ങൾ സന്തോഷത്തോടുകൂടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനായ ആദരണീയനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളവർകൾ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന മന്ത്രി ശ്രീ VN Vasavan അവർ, ഈ വേദിയിലുള്ള സമസ്തയുടെ അധികായരായ നേതാക്കന്മാരെ, ഈ ജാഥയോടൊപ്പം കൂടിയിട്ടുള്ള സഹോദരങ്ങളെ, സ്നേഹിതരെ, ഒരു ലക്ഷ്യബോധത്തോടു കൂടി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ജനവിഭാഗത്തിനാണ്, ആ ഒരു ജനതയ്ക്കാണ് ബഹുമാന്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്. കേരള സമൂഹത്തിൽ ഒട്ടനവധി മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. പതിറ്റാണ്ടുകളുടെ ആ മാറ്റത്തിൻ്റെ ചരിത്രം നമ്മൾ ഹ്രസ്വമായി കുറിച്ചാൽ സമസ്തയെടുത്ത തീരുമാനങ്ങളാണ് ഈ മാറ്റങ്ങളുടെ അടിസ്ഥാനമെന്ന് കാണാൻ ഒരു ബുദ്ധിമുട്ടുമുണ്ടാവില്ല എന്ന് ഞാൻ കണക്കാക്കുകയാണ്. വിദ്യാഭ്യാസ മണ്ഡലം മാത്രമെടുത്താൽ മതി. വിദ്യാഭ്യാസ മണ്ഡലം ഒരു പറ്റം ആളുകളെ ഒഴിവാക്കി നിർത്തുകയും വിദ്യാഭ്യാസ മണ്ഡലത്തിൽ നിന്ന് പൂർണ്ണമായി പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള സാധ്യത ഇല്ലാതാക്കുകയും ചെയ്തപ്പോൾ കേരളത്തിൽ വിദ്യാഭ്യാസ മണ്ഡലത്തിൽ വിപ്ലവത്തിൻ്റെ കൊടികുത്തിയത് സമസ്തയാണ് എന്നുള്ള സത്യം ഞാനിവിടെ ഓർക്കുകയാണ്. സമസ്തയെടുത്ത നടപടികൾ ജനസമൂഹം പൂർണ്ണമായി ഉൾക്കൊള്ളുകയാണ്. ആ നടപടികളില്ലാതെ പോയിരുന്നെങ്കിൽ ഒരു വിഭാഗം ആളുകൾ ഇന്നും വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് തിരസ്കരിക്കപ്പെടുമായിരുന്നു, മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വരുമായിരുന്നു. അതുകൊണ്ട് കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിലെ അതിശക്തമായ സാന്നിധ്യമായി സമസ്ത മാറി എന്നുള്ളതും അതിൻ്റെ അനിഷേധ്യനായ നേതാവ് മുത്തുക്കോയ തങ്ങൾ ഉയർന്നു മുന്നോട്ട് പോകുന്നതും കേരളത്തിലെ ജനങ്ങൾ സന്തോഷത്തോടുകൂടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് ഈ യാത്ര വരുന്നത്. ഈ യാത്ര കേരള ജനസമൂഹത്തെ ഒന്നാക്കി കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്. വിഭിന്ന ചിന്താഗതിയും വിഭിന്നമായ വിഭാഗീയ പ്രവർത്തനങ്ങളും നമ്മുടെ നാട്ടിൽ ഗുണം ചെയ്യില്ല എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ കുണിയിലെത്തുന്ന ഈ ജാഥയുടെ ഓരോ പോയിന്റിലും കൃത്യമായി സന്ദേശം പോകും എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഞങ്ങൾ ഈ തലമുറയിൽപ്പെട്ട ആളുകൾ യഥാർത്ഥത്തിൽ വളരെ ബഹുമാനത്തോടു കൂടി കാണുകയാണ്. ഇത്രയും പ്രായമുണ്ടായിരുന്നിട്ടും ഒരു പുതിയ സമൂഹത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടി എത്ര കഷ്ടപ്പെട്ടാലും ശരി, ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നുള്ള നിലയിൽ ഈ ജനതയുമായി വളരെ ആരവത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും സമസ്തയെയും നിറഞ്ഞ മനസ്സോടുകൂടി അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഭാവുകം നേർന്നുകൊണ്ട് ചരിത്രത്തിന്റെ ഒരു ഭാഗമായി നിൽക്കുന്ന കോട്ടയം, ഈ കോട്ടയം പട്ടണത്തിന്റെ ചരിത്രം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കേരള ജനസമൂഹത്തിന് എപ്പോഴും പരിഷ്കരണത്തിന്റെയും അതോടൊപ്പം മതസൗഹാർദ്ദത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നക്ഷത്രമായി ഈ പട്ടണം നിലകൊണ്ടിട്ടുണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആ പട്ടണത്തിന്റെ ചരിത്രം ഒരിക്കൽ കൂടി പുതിയ തലമുറയെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ നല്ല നൗകയുമായി നമ്മളുടെ പ്രിയപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കാസർഗോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ നാടിന്റെ എല്ലാ വിധത്തിലുള്ള അഭിനന്ദനവും രേഖപ്പെടുത്തിക്കൊണ്ട് വാക്ക് ചുരുക്കുന്നു. നമസ്കാരം.
അക്ഷരനഗരിയെ ഹർഷപുളകിതമാക്കിക്കൊണ്ട് ഈ സായാഹ്നത്തെ ധന്യമാക്കാൻ ഇവിടെ എത്തിച്ചേർന്ന ആത്മീയ കേരളത്തിന്റെ ഹൃദയവസന്തമായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവർകൾക്ക് നമ്മുടെ ജാഥ.